ഇസ്രായേലിന്റെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യത്തെ പ്രതികരണം തെമ്മാടിത്തമാണ് ചെയ്തത് എന്നുള്ളതാണ്. അതിവൈകാരികവും രൂക്ഷമായിരിക്കുന്ന ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് qatar ഇസ്രായേലിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. ഭീരുത്വ നടപടിയെന്ന് യു എ ഇ ഇതിന് ഇതിനോടനുബന്ധിച്ച് തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയും ചെയ്തു. ഓരോരോ അറബ് രാജ്യങ്ങളും വളരെ ശക്തമായ രീതിയിലുള്ള പ്രതികരണമാണ് നടത്തുന്നത്. തൊട്ടടുത്ത ദിവസം അറബ് ലീഗ് കൂടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതോടനുബന്ധിച്ച് ഇറാന്റെ പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. ഇറാന്റെ പ്രതികരണങ്ങൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: അവരുടെ ആക്രമണം എപ്പോഴും ഭീകരത നിറഞ്ഞ ആക്രമണവും രൂക്ഷമായിരിക്കുന്ന ആക്രമണമാണ് ഉണ്ടാവാറുള്ളത്. അവരെ നിലക്ക് നിർത്തണം എന്ന് തന്നെയാണ് ഇറാന്റെ അഭിപ്രായം. ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തങ്ങൾ യുദ്ധത്തിന് ഒരുക്കം നടത്തുകയാണ്, അതിന് എല്ലാവിധ സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ തൊട്ടടുത്ത ദിവസമാണ് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ പരസ്യമായിട്ട് തന്നെ പറഞ്ഞത്. അങ്ങനെ പെട്ടെന്ന് അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കുകയില്ല, ഞങ്ങൾ തമ്മിൽ കരാർ വ്യവസ്ഥ ഒന്നുമില്ല, തൽക്കാലത്തേക്ക് വെടിനിർത്തി. ആ വെടിനിർത്തൽ കഴിഞ്ഞാൽ ആ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഒരു കരാർ വ്യവസ്ഥ ഒന്നുമില്ല, എപ്പോഴാണ് തുടങ്ങുന്നത് ഞങ്ങളപ്പോൾ തുടങ്ങും, ഞങ്ങളിപ്പോൾ യുദ്ധത്തിലാണ് എന്നാണ് പറഞ്ഞത്. ഒരുപാട് സൈനിക കമാൻഡർ ശാസ്ത്രജ്ഞന്മാരെയൊക്കെ കൊലപ്പെടുത്തിയ അല്ലെങ്കിൽ കൂട്ടക്കൊല ചെയ്ത ഒരു പ്രവർത്തനം ഞങ്ങൾ അത്ര പെട്ടെന്ന് മറന്നുപോയില്ല എന്നൊക്കെ ഇറാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയതാണ്. അപ്പൊ ആ സമയത്തൊക്കെ മധ്യസ്ഥതയുമായിട്ട് ബന്ധപ്പെട്ട വിഷയപരിഹാരത്തിന് വേണ്ടി ഓടി നടക്കുന്ന രാജ്യത്തിന്റെ പേരാണ് qatar, നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ പല ഘട്ടങ്ങളും അങ്ങനെയാണ്. യു എ യുമായിട്ടൊക്കെ ഇസ്രായേലിൽ ബന്ധമുണ്ട്, വൈകാരികമായിട്ട് ബന്ധമുണ്ട്. ആ ബന്ധങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ഇസ്രായേൽ ഇറാൻ ഇതിനു മുമ്പ് പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്, ഇസ്രായേൽ എന്ന് പറയുന്ന കൊടിയ ശത്രുവിനെ പലതരത്തിലും സഹായിക്കുന്ന രാജ്യങ്ങളിൽ അറബ് രാജ്യങ്ങളുമുണ്ട്. നിങ്ങൾ ആ രാജ്യത്തെ ഭീകര രാജ്യമാണ് എന്ന് തന്നെ പറയണം, ഭീകരവാദിയുടെ നേതാവാണ് എന്ന് പറയണം, എല്ലാവിധ നയതന്ത്ര ബന്ധങ്ങളും വിച്ഛേദിക്കണം, കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട വാണിജ്യ ഇടപാടുകൾ അവസാനിപ്പിക്കുക. തൊട്ടടുത്ത ദിവസമാണ് പറഞ്ഞത്. അതൊന്ന് ആ വിഷയങ്ങളൊക്കെ കഴിഞ്ഞു വല്ലാതെ കഴിയുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേലും യു എയും തമ്മിലൊരു കരാറുണ്ടാക്കി. അത് കയറ്റുമതി ഇറക്കുമതിയായിട്ട് ബന്ധപ്പെട്ട കരാറാണ്. അപ്പോ ഈ യഥാർത്ഥത്തിൽ ശത്രുവിനെ കണ്ടെത്താൻ വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അമേരിക്ക അമേരിക്ക ഈ അറബ് രാജ്യങ്ങളോട് പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യമുണ്ട്, ഏതൊരു ശത്രുവിന്റെ ഭാഗത്തുനിന്ന് അക്രമം വന്നാലും അവരെ പ്രതിരോധിക്കാൻ വേണ്ടി ഞങ്ങളുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ സൗദി അറേബ്യത്തിന്റെ ഇടയിൽ ആണവായുധം ആവശ്യപ്പെട്ടിരുന്നു. സമാധാനമായിരിക്കുന്ന ആവശ്യത്തിന് വേണ്ടി ആണവായുധം നിർമ്മിക്കാൻ അറബ് രാജ്യങ്ങൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് വേണം എന്നുള്ള അഭിപ്രായം ജോർജ് ബുഷ് അമേരിക്ക പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്തേ ഉണ്ട്. പിന്നെ അതിന് ശേഷം ഇങ്ങനെ വന്ന് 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 ബൈഡനിലെത്തി, ട്രംപിലെത്തി. ആ സമയത്തൊക്കെ അവർ നിരുത്സാഹപ്പെടുത്തി, അതിന്റെ ആവശ്യമൊന്നുമില്ല, അത് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ അറബ് രാജ്യത്തിന് വേണ്ടി യു എൻ സഭയിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചു, ഈ സമാധാന ആവശ്യത്തിന് വേണ്ടി ആണവായുധം ഉണ്ടാക്കാൻ വേണ്ടി അനുമതി നൽകണമെന്നുള്ളത്. അത് വീറ്റോ ചെയ്തുകൊണ്ട് അമേരിക്ക പരാജയപ്പെടുത്തുകയും ചെയ്തു. ശത്രു എവിടെയാണ്? ശത്രു മടിയിൽ കുത്തിരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ മെയ് മാസത്തിലാണ് അറബ് രാജ്യങ്ങൾ സന്ദർശിച്ചത്. അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സന്ദർശിച്ചു, സൗദി അറേബ്യയിൽ വന്ന്, യു എയിൽ വന്ന്, qatar ഇൽ വന്ന് വലിയ രീതിയിലുള്ള കരാർ വ്യവസ്ഥകളൊക്കെ ഉണ്ടാക്കി നമുക്കറിയാവുന്നതാണ്.
വന്ന സമയത്ത് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി ആ വിഷയത്തെ ചർച്ച ചെയ്തു. അതിന്റെ കാര്യം അവർ പറയുന്നത്, ഇപ്പൊ ഒരു യുദ്ധം യുദ്ധം കഠിനമായിരിക്കുന്ന യുദ്ധം പലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന സമയത്ത് അതൊരു തീരുമാനം, ഒരു തീർപ്പുണ്ടാക്കും. അതിനു വേണ്ടിയിട്ടാണ് അറബ് രാജ്യത്തേക്ക് വരും. ഇസ്രായേലിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞു. ഈ മൂന്ന് രാജ്യം സന്ദർശിക്കുന്ന സമയത്ത്, ഈ രാജ്യം സന്ദർശിക്കുന്ന സമയത്ത് പോലും രൂക്ഷമായിരിക്കുന്ന യുദ്ധം അവിടെ നടക്കുകയാണ്, ഗസയിൽ നടക്കുകയാണ്. യുദ്ധമല്ല, കൂട്ടക്കൊല. എന്നാൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഈ മൂന്ന് രാജ്യം സന്ദർശിച്ചിട്ട് ഒരു രാജ്യത്ത് രാജ്യത്ത് നിന്ന് പോലും ഗസയെക്കുറിച്ച് പ്രസിഡന്റ് സംസാരിച്ചിട്ടില്ല. ഗസയെക്കുറിച്ച് സംസാരിപ്പിക്കാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾ ശ്രമിച്ചിട്ടുമില്ല. എന്താണ് അതിന്റെ ഉദ്ദേശ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ അങ്ങനെയാണ് അതിന്റെ റൂട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രശ്നങ്ങളും അതിസങ്കീർണമായിരിക്കുന്ന വിഷയങ്ങൾ അവിടെ നിലനിൽക്കുന്നു. ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ മാത്രം സംസാരിച്ചുകൊണ്ട് അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്യുന്നു. പിന്നീട് മടങ്ങി അവിടെ ഈ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണോ അതിനേക്കാൾ പതിന്മടങ്ങാണ് സാമ്പത്തിക സഹായമൊക്കെ അമേരിക്കക്ക് കിട്ടിയത്. മടങ്ങി അവിടെ എത്തിയതോട് കൂടിയിട്ട് റൂട്ടൊക്കെ മാറി. പിന്നീട് ഈ ഭരണത്തിൽ ഏറുന്നതിന് മുമ്പ് ഇലക്ഷൻ സമയത്തുണ്ടായിരുന്ന പ്രചരണത്തിന്റെ ഭാഗമായി നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് പലസ്തീൻ ഇസ്രായേൽ വിഷയവും റഷ്യൻ ഉക്രൈൻ വിഷയം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് മാസങ്ങൾ ഒരുപാട് ജനുവരിയിലെങ്ങാനും അധികാരത്തിലേറിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ സെപ്റ്റംബർ മാസത്തിലാണ് നിൽക്കുന്നത്. മാസത്രയും എന്തെങ്കിലും നടന്നു? നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇയാൾ നേരെ എന്ത് ചെയ്തു, ബൈഡനെ പോലെ ഒരു ഭാഗം കക്ഷിയായിട്ട് ചേർന്നുകൊണ്ട് എതിർ ഭാഗത്തിന് യുദ്ധം ചെയ്തു. ഇസ്രായേലിന്റെ ഭാഗത്ത് ഇവിടെ നിന്ന് പലസ്തീനെതിരെ, ഉക്രൈന്റെ ഭാഗത്ത് അവിടെ നിന്നുകൊണ്ട് റഷ്യക്കെതിരെ. ഈ പ്രവൃത്തി ബൈഡൻ നടത്തിയത് തന്നെ മൂപ്പര് നടത്തും, മൂപ്പരൊന്നും കൂടി ക്രൂരമായ രീതിയിലും സജീവമായ രീതിയിലും നടത്തുന്നു എന്ന് മാത്രം. അപ്പൊ ഇപ്പോഴത്തെ സ്ഥിതികൾ, നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പുതിയൊരു രൂപമുണ്ടാകാൻ ഇത് സാധ്യമായിരിക്കുന്നു എന്ന് തീർച്ചയായിട്ടും നമുക്ക് വിലയിരുത്താൻ പറ്റുന്നതാണ്. മറ്റൊരു റൂട്ടിലൂടെയാണ് ഇനി ഈ ഫലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധം പോകുന്ന, അഥവാ നേർക്കുനേരെ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിന് പിന്തുണ നൽകുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.